കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവേകാൻ agricultural centre Adakkaputhur.
Sreekrishnapuram higher secondary സ്കൂളിൽ വെച്ച് നടക്കുന്ന പാലക്കാട് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ലോഗോ തയ്യാറായി. പാലക്കാട് ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ പി സുനീജ ലോഗോ പ്രകാശനം നിർവഹിച്ചു.
നവംബർ ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തൊമ്പത് വരെയാണ് പാലക്കാട് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുന്നത്. ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂൾ ചിത്രകലാധ്യാപകൻ ടി കെ വിപിൻനാഥാണ് കലോത്സവത്തിന്റെ ലോഗോ തയ്യാറാക്കിയത്. ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ പി സുനിജ ലോഗോ പ്രകാശനം ചെയ്തു. P T A president A Muraleedharan അധ്യക്ഷത വഹിച്ചു. D D E P Sunija, S S K ജില്ലാ programme coordinator M R Mahesh Kumar, higher secondary ജില്ലാ coordinator V Giri, V H S C ജില്ലാ coordinator Rajasekharan C, head mistress Sunithakumari, principal P S Arya, programme convener N P Priyesh, publicity committee convener Sadath Shemeel, മറ്റ് കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു.